ഹായ് കൂട്ടുകാരെ, വേനലവധിയൊക്കെ കഴിയാറായി, സ്കൂൾ തുറക്കാൻ പോകുന്നു. എന്നാൽ പിന്നെ കുറച്ച് ചുരിദാർ എടുക്കാമെന്ന് കരുതി. മഴയത്ത് വണ്ടി ഓടിച്ച് പോകുന്നത് കൊണ്ട് ചുരിദാറാകുമ്പോൾ നമുക്ക് സൗകര്യം കൂടുതലാണ്, കംഫർട്ടും ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആണിന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ചുരിദാറൊക്കെ എടുത്തു. നല്ല നല്ല കളറും നല്ല തുണിയും വളരെ വിലക്കുറവും ഉള്ള ഒരു കടയിലേക്കാണ് പോയത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു സിബൊക്കെ ഉള്ള ഒരു ബാഗിലാണ് ഇട്ട് തന്നത്. ഒരു ബാഗും തന്നു. നല്ല ചുരിദാറുകളാണ്. ഞാനിത് കാണിക്കാം. നല്ല കളറാണ്, നല്ല പടയ്ക്കണ കളറ്, വെറൈറ്റി ഡിസൈൻ എല്ലാം ഇങ്ങനെ ഒരു സിബുള്ള കവറിലിട്ട് പാക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ കുറേ ചുരിദാറുകളൊക്കെ എടുത്തു. ഇനി ഈ കടയെക്കുറിച്ച് പറഞ്ഞു തരാം. നല്ല പടപ്പം കളറാണ് കൂട്ടുകാരെ, നല്ല തുണിയും. ഇതതിൻ്റെ ടോപ്പാണ്, ഇത് പാൻറ്, ഇതതിൻ്റെ ഷോളുമാണ്. ഏതു വിലയ്ക്കും ഈ കടയിൽ നമുക്ക് ചുരിദാർ ലഭ്യമാണ്. എങ്കിൽ നേരെ കടയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. പാലക്കാട്ട് നിന്നും കൊടുവായൂരിലേക്കാണ് പോക്ക്. കൊടുവായൂരിലേക്ക് പോകുന്നത് കിണാശ്ശേരിയിൽ നിന്നും മന്നത്തുകാവ് വഴിയാണ്. ഇതാ കൊടുവായൂർ ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കട. കുറേ കടകളുണ്ട് ഇവിടെ. ഡ്രസ്സുകൾ തന്നെയാണ് രണ്ടു വശത്തും കൂടുതലായും വിറ്റഴിക്കപ്പെടുന്നത്. മഹാദേവ് ടെക്സ്റ്റൈൽസ് എന്നാണ് ഇതിൻ്റെ പേര്, ഞാൻ ഇന്ന് കയറിയ കടയുടെ പേര്. ഈ കടയുടെ ഓണർ സോനു പട്ടേരിയാണ്. ഗുജറാത്തിലുള്ള സോനു പട്ടേരി. അദ്ദേഹം ഗുജറാത്തിലെ വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നത്. പല നിറത്തിലും പല തരത്തിലും പല വിലയിലും ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് കാണാൻ വേണ്ടി കുറേ അധികം ചുരിദാർ, റെഡിമെയ്ഡ് ചുരിദാറുകളുടെ ഒരു കളക്ഷൻ തന്നെ അവർ എനിക്ക് കാണിച്ചു തന്നു. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഇതെല്ലാം അവരുടെ ശേഖരമാണ്.
ഒരുപാട് ആളുകൾ ഈ കൊടുവായൂർ തുണിയെടുക്കാനായിട്ട് തന്നെ വരുന്നുണ്ട്. അത്രയ്ക്കും ആകർഷകവും വിലക്കുറവും ആണിവിടെ. മാക്സികൾ തന്നെ അനേകമുണ്ട്. അതുപോലെ സ്ത്രീകളുടെ ഐറ്റംസാണ് കൂടുതലായും ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത്. തൊട്ടടുത്ത് തന്നെ ധാരാളം കടകളുണ്ട്. അപ്പം ഞാൻ ഈ കയറിയ കടയിൽ തന്നെ എനിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ലഭിച്ചു. ഇനി ഇതിന്റെ ഉൾവശമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അണ്ടർ സ്കേർട്ട്, ഷാളുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഡ്രസ്സ് ഐറ്റംസ് കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഹോൾസെയിലാണ്. ഒരേ കളറിലുള്ളത് തന്നെ ധാരാളമുണ്ട്. ഒന്നിച്ച് ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ ഒന്നിച്ച് തരും. ആഹാ, നല്ല ഒരു കളർ കോമ്പിനേഷനാണ് കാണാൻ സാധിച്ചത്. എല്ലാം ബാഗിലാക്കി വൃത്തിയാക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. നമുക്കെല്ലാം മടി കൂടാതെ അവർ എടുത്ത് കാണിച്ചു തന്നു. ഏതെടുക്കണമെന്ന കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട നാലഞ്ചെണ്ണം ഞാൻ എടുത്തു. ഈ കൊടുവായൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു വ്യാപാര കേന്ദ്രമാണ്. ഇവിടെ കിട്ടാത്തതായി ഒന്നുമില്ല. ഞാൻ എനിക്കിഷ്ടപ്പെട്ട വലിയ വലിയ എളവൻ അഥവാ കുമ്പളങ്ങ വാങ്ങാൻ വേണ്ടി കൊടുവായൂർ വരും. അതേപോലെ തന്നെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും പഴയ കാലത്ത് ഉപയോഗിച്ചതും ഇപ്പോൾ ഉപയോഗിക്കുന്നതുമായ പാത്രങ്ങളാവട്ടെ, പച്ചക്കറിയാവട്ടെ, മറ്റ് സാധനങ്ങളാവട്ടെ, എല്ലാം ഈ കൊടുവായൂർ നമുക്ക് കിട്ടും.